Hi viewers, welcome to Agrima's Dream World. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ സിമ്പിളും ഹെൽത്തിയുമായ ചെമ്പരത്തി ജ്യൂസാണ്. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് വെള്ളമൊഴിക്കുക. വെള്ളം ചൂടായി വരുമ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ച ചെമ്പരത്തിപ്പൂ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇത് ചൂടാക്കുമ്പം ഈ ചെമ്പരത്തീൻ്റെ പൂ മാത്രം വേറെ കിട്ടും, അതിൻ്റെ കളറെല്ലാം ഈ വെള്ളത്തിലാവും. നമുക്ക് ആ പൂ മാറ്റി കൊടുക്കാം. ആ ചെമ്പരത്തീൻ്റെ കളർ പോയ പൂവെല്ലാം മാറ്റിയതിന് ശേഷം ഇത് കുറച്ച് സമയം തിളപ്പിക്കാൻ വെക്കണം. ഇതിൻ്റെ ചൂട് പോകുന്നത് വരെ മാറ്റി വെക്കുക. ചൂട് പോയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിക്കണം. ഇനി നമുക്കിതിലേക്ക് ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്ത് നന്നായി മിക്സാക്കുക. പഞ്ചസാരയ്ക്ക് പകരം ഹണി ചേർക്കാവുന്നതാണ്. നന്നായി മിക്സാക്കിയതിനു ശേഷം ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റുക. ഇതിലേക്ക് വെള്ളത്തിൽ കുതിർത്ത് വെച്ച് കുറച്ച് കഷ്കശ് ചേർക്കുക. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയും വളരെ സിമ്പിളും ഹെൽത്തിയുമായ ചെമ്പരത്തി ജ്യൂസ് ഇവിടെ റെഡിയായിരിക്കുന്നതാണ്. ഇതിൽ വേറെ ആർട്ടിഫിഷ്യൽ കളറൊന്നും ആവശ്യമില്ല, കാരണം ചെമ്പരത്തിന്റെ നാച്ചുറൽ കളർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ juice തയ്യാറാക്കുന്നത്. നിങ്ങൾ ആദ്യമായി കാണുന്നതാണെങ്കിൽ please like and subscribe. Thank you.